ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനിതാ പിന്നൊരു പുട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നത്. നമ്മളെ പുഴുങ്ങലരിയില്ലേ, പുഴുങ്ങലരിയിൽ ചുടുന്ന പുട്ടിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ അത് ഞാൻ എന്താക്കിന്നറിയോ, പൊത്തിയിട്ട് വെച്ച് ഞാൻ ഞാൻ കാലത്തെ കൈയിട്ട് ഇത് അരിപ്പയിൽ എൻ്റെ വെള്ളം ഊറാനായിട്ട് വെച്ച് കൊടുത്ത്, വെള്ളം ഊറിയിട്ടാകുമ്പോൾ ചെറിയ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നല്ല നൈസായിട്ട്, നൈസായിട്ടല്ല തരി തരിയായിട്ട് പൊടിച്ചെടുക്കുക. നല്ല പുട്ടിൻ്റെ പൊടി പോലെ തന്നെ ഉണ്ട്, നമ്മൾ പീടികയിൽ നിന്ന് വാങ്ങിയ പുട്ടിൻ്റെ പൊടി പോലെ തന്നെ തരി തരിയായിട്ട് ഇത് അരച്ചെടുത്ത് അതിലേക്ക് വേണ്ട ഉപ്പ് ചേർത്ത് കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്ത് ഇത് നല്ലപോലെ മിക്സാക്കി ഉപ്പ് എല്ലാ ഭാഗത്തേക്ക് എത്തുന്ന പോലെ മിക്സാക്കി കൊടുത്ത് പിന്നെ അതിലേക്ക് ഞാൻ തേങ്ങ ഇട്ട് കൊടുക്കുന്നു. തേങ്ങ എത്ര ഇട്ട് അത്രയും നല്ല ടേസ്റ്റ് ഉണ്ടാവും. നമുക്ക് കറിൻ്റെ ഒന്നും ആവശ്യമില്ല, കറി ഇല്ലാത്ത തന്നെ അങ്ങനെ ഈ പുട്ട് തിന്നാം, കറി വേണമെന്നേ ഇല്ല, അത്രയും ടേസ്റ്റ് ഉണ്ട്. തേങ്ങ ഇട്ട് കൊടുത്ത് അത്ര ടേസ്റ്റ് കൂടും. അപ്പോൾ അങ്ങനെ നല്ലപോലെ തേങ്ങ എല്ലാം ഇട്ടിട്ട് ആ തേങ്ങ എല്ലാത്തേക്ക് എത്തുന്ന പോലെ മിക്സാക്കി ഇത് ആ പുട്ടുകുറ്റിയിൽ ഇട്ട് കൊടുത്തിന്. അവിടെ വെള്ളം തിളക്കുന്നുണ്ട്. അങ്ങനെ പുട്ടാക്കി. അങ്ങനെ പുട്ടെല്ലാം തിന്ന് ഒരു മംഗലത്തിന് പോകാനുണ്ടായിന്. അങ്ങനെ അപ്പമെല്ലാം തിന്നതാ. ഞാൻ അപ്പം തിന്ന വീഡിയോ എടുക്കുമ്പോൾ എൻ്റെ മോനിൽ നിന്നും ഉമ്മാൻ്റെത് എടുക്കുക എൻ്റെത് എടുക്കുക എന്ന് ചൊല്ലുന്നുണ്ട്. അങ്ങനെ എൻ്റെ മോൻ്റെത് ഞാൻ എടുത്തായിരുന്നു വീഡിയോ. എൻ്റെ വീഡിയോ എടുക്ക്, ഞാൻ സൂപ്പർ എന്ന് ചെല്ലട്ട് എന്നിട്ടിതാ ആ സൂപ്പർ എന്ന് ചെല്ലുന്നുണ്ട്. അങ്ങനെ ഇതാ ചായ കുടിച്ചതാ. ഇത് ഞങ്ങളെ പുരയാവാ, ചെറിയൊരു കുഞ്ഞു പുര. അപ്പോൾ പുരയിൽ നിന്ന് കീഞ്ഞിട്ടുണ്ട്, റിക്ഷ വരാൻ വേണ്ടിയിട്ട് കാക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ബസ് റിക്ഷയിൽ പോയിട്ട് പിന്നെ അങ്ങ് ബസ്സിൽ പോയി. അവിടുന്ന് ടൗണിലാണ് മംഗലം, ഹാളിലാണ് മംഗലം, മുള്ളേരിയ ഹാളിലാണ് മംഗലം, ടൗൺ ഹാളിൽ. അപ്പം അങ്ങനെ അങ്ങനെ ബസ്സിൽ പോകുന്നുണ്ട് ഞങ്ങൾ. അപ്പോൾ ബസ്സിൽ പോകുമ്പോൾ കാണുന്നെല്ലാം ഞാനിതാ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, എല്ലാവരും കണ്ടോളി. നല്ല പച്ചപ്പുള്ള സ്ഥലമല്ലേ. അപ്പം അങ്ങനെല്ലാം വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തി. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്കില്ലേ കാണുമ്പോൾ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താക്കണം അറിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അതിൻ്റെ അടുത്തുള്ള കുഞ്ഞ് ബെല്ല് കാണും, അതിൽ തൊട്ടിട്ട് ഓൾ തൊട്ടാൽ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള നോട്ടിഫിക്കേഷൻ പെട്ടെന്ന് വന്ന് വരും. അപ്പോൾ എൻ്റെ വീഡിയോവും പിന്നെ പരസ്യവും സ്കിപ്പാക്കാതെ നിങ്ങളെല്ലാം കാണണം. ഇതാ ഞങ്ങൾ മുള്ളേരിയ ടൗണിലേക്ക് എത്തിയായിരുന്നു. ബസ് ഇറങ്ങിയിട്ട് കുറച്ച് രണ്ട് ചവിട്ട് നടക്കാനുള്ളത്. അങ്ങനെ ഇപ്പം ഞങ്ങൾ നടക്കുന്നുണ്ട്. ഇതെല്ലാം മംഗലത്തിന് ഹാളിലേക്ക് പോകുന്ന ആൾ തന്നെ. രണ്ട് മംഗലം ഉണ്ട് അവിടെ. അപ്പോൾ രണ്ട് മംഗലാകുമ്പോൾ നാല് കൂട്ടത്തിലുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല കുറേ ആൾക്കാരെല്ലാം ഉണ്ട്. അങ്ങനെ നടന്നിട്ട് പോകുമ്പോൾ അവിടെ കാണുന്നതിനെല്ലാം വീഡിയോ എടുത്തോ, കാണുന്നതെല്ലാം വീഡിയോ എടുത്ത് ഞാൻ.
ഇതുവരെ എല്ലാം കണ്ട് വീഡിയോ കണ്ട് പരസ്യം കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ടോ. ഞങ്ങളൊരു കുഞ്ഞു ടൗണാണ് ഈ മുള്ളേരിയ ടൗൺ എന്ന് പറഞ്ഞാൽ കുഞ്ഞു ടൗണാണ്. അപ്പോൾ അതിൻ്റെ എല്ലാ വീഡിയോ എടുത്ത് പിന്നെ ഇവിടെ കല്ലെല്ലാം വിൽക്കുന്ന ജാഗയെല്ലാം ഉണ്ട്. അതെല്ലാം ഇതിനെല്ലാം എടുത്ത്. അപ്പോൾ ഓർ പറയുന്നത് എടുത്തോളി എടുത്തോളി എന്ന് പറയുന്നുണ്ട്. ഇവിടെ ടൈൽസിൻ്റെ അവിടെ പിടിയുണ്ട്. അങ്ങനെ ആടുന്നത് ആടുന്നെല്ലാം വീഡിയോ എടുത്ത് ഞങ്ങൾ ഹാളിലേക്ക് എത്താനായിട്ടുണ്ട്. ഇതാണ് ഹാള്, മംഗല ഹാള്. ഞങ്ങളൊരു ഫാമിലിൻ്റെ മംഗല. അങ്ങനെ എല്ലാവരും ഇതാ പോകുന്നുണ്ട്. റൊസേല ഓഡിറ്റോറിയം എന്നാണ് ആ ഹാളിൻ്റെ പേര്. പുതിയ ഹാളാണ്. ആദ്യമായിട്ടാണ് ഞാൻ ഈ ഹാളിലേക്ക് മംഗലത്തിന് വരുന്നത്. വേറെ കുറേ മുള്ളേരത്ത് ഹാളുണ്ട്, ആടെല്ലാം പോയിന്. ഈ ഹാളിലേക്ക് ആദ്യമായിട്ടാണ് മംഗലത്തിന് വരുന്നത്. അപ്പം അങ്ങനെ ഇതാ ഞങ്ങൾ ഉള്ളിലേക്ക് എത്തിയിട്ടുണ്ട് ഹാളിൻ്റെ. അപ്പോൾ ഞങ്ങൾ ആദ്യം പോകുന്നത് സർവത്ത് കുടിക്കുന്നിടത്ത് ജ്യൂസ്. ആടെ ഭയങ്കര തിക്കും തിരക്കും. റബ്ബേ എന്ത് തിക്കും തിരക്കും. ഒരു ഗ്ലാസ് സർവത്ത് കിട്ടണമെങ്കിൽ എത്ര കഷ്ടം വന്നു. അങ്ങനെ ഇതാ ഒരു ഗ്ലാസ് സർവത്ത് കിട്ടി. അതിനെയും കുടിച്ചിട്ട് ഞങ്ങൾ ഇതാ ചോറ് കഴിക്കുന്നിടത്ത് പോകുന്നുണ്ട്. ചോറ് കഴിക്കുന്നിടത്ത് ഇങ്ങനെ തിക്കും തിരക്കുമായിട്ടുണ്ടാവും. എന്നിട്ട് ഞങ്ങൾ ഫസ്റ്റ് തന്നെ ചോറ് കഴിക്കാൻ പോയി. അങ്ങനെ അവിടെ പോയിട്ട് ഇരുന്നിട്ട് കാത്ത് കാത്ത് കാത്തിട്ടാകുമ്പോൾ ഒരു പ്ലേറ്റ് ചോറ് കിട്ടി. കുറേ സമയം ഇങ്ങനെ കാത്തിരുന്ന് ആളായിട്ട് ചോറൊന്നും അങ്ങനെ പെട്ടെന്നൊന്നും കിട്ടുന്നൊന്നുമില്ല. അങ്ങനെ കാത്ത് കാത്തിട്ടാകുമ്പോൾ ഒരു പ്ലേറ്റ് ചോറ് കിട്ടി. അതിനും വെച്ചിട്ട് വന്നു വെച്ചിട്ട് ഇത് പുതുനാട്ടീനെല്ലാം നോക്കാനെല്ലാം പോയി. എന്നിട്ട് വിളമ്പുന്ന തിരക്കിലുണ്ട് എല്ലാവരും. അപ്പോഴേക്കാകുമ്പോൾ കരണ്ട് പോയി. അവിടെ കരണ്ട് പോയിട്ട് ഇരുട്ടായി. അങ്ങനെ ചോറെല്ലാം വേയിച്ചിട്ടായിട്ട് പിന്നെ സ്റ്റേജിലേക്കൊന്ന് പോയി ആടുന്നൊന്ന് കുറച്ച് വീഡിയോ എടുത്ത് പുതുനാട്ടീൻ്റെ എല്ലാം. അങ്ങനെ ആടുന്ന് ഞങ്ങൾ വന്നിതാ ടൗണിലെല്ലാം ഒന്ന് കറങ്ങാന്നിരിച്ച്. അങ്ങനെ ടൗണിലെല്ലാം ഒന്ന് കറങ്ങി. അപ്പോൾ ഇതാ പച്ചക്കറിയും ഫ്രൂട്ടും പിന്നെന്ത് എല്ലാ സാധനങ്ങളും ഉണ്ട്. ഞാനെല്ലാം ഒന്ന് വീഡിയോ പിടിച്ച്.
പ്ലാസ്റ്റിക് സാധനങ്ങളൊക്കെ ഉണ്ട്. കുറച്ച് പൈസ എല്ലാം ഉണ്ട്. എന്ത് വേണമെങ്കിൽ ഉണ്ടായി. ഇങ്ങനെ നല്ല വീഡിയോ എടുത്ത്. അപ്പോൾ അങ്ങനെ വീഡിയോ എല്ലാം എടുത്തിട്ട് ഇത് ഞങ്ങൾ ബസ്സിൽ കയറിയിട്ട് വയ്യോട്ട് പൊരക്കന്നെ വന്ന്. അപ്പോൾ എൻ്റെ ഇത് വീഡിയോ ഇന്ന് ഇത്ര തന്നെ. ഇനി പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും bye bye. Thanks for watching.